ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 39-ാം ഭാഗം. സ്നേഹപൂർവ്വം എല്ലാവർക്കും സ്വാഗതം. എന്തിനാണ് പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി ഉയർത്തുന്നത്? നമുക്കറിയാം, കുർബാന സ്വീകരണത്തിന് മുൻപ് കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു എന്ന് പറഞ്ഞ് പുരോഹിതൻ പ്രാർത്ഥന ചൊല്ലി കൈകൾ കുരിശാകൃതിയിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ബലിപീഠം ചുംബിച്ച് ആചാരം ചെയ്തതിന് ശേഷം കാസയുടെ മൂടി മാറ്റി പീലാസയിൽ നിന്ന് തിരുവോസ്തി കരങ്ങളിലെടുത്ത് ഉയർത്തി അതിന്മേൽ നോക്കിക്കൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥന. കർത്താവായ മിശിഹായെ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിനു മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഇതാണ് കാർമികൻ വിഭജന ശുശ്രൂഷയുടെ ആരംഭത്തിൽ തിരുവോസ്തി ഉയർത്തിക്കൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥന. പരിശുദ്ധ കുർബാനയിൽ ഈ സമയത്ത് മാത്രമാണ് തിരുവോസ്തി പരസ്യമായി ഉയർത്തുന്നത്. കുർബാനയിലെ ഏക ഉയർത്തലാണ് ഇത്. എന്താണ് ഇതിനർത്ഥം? ഉത്ഥാനത്തിന് ശേഷം ഈശോ ആദ്യമായി ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടതിനെയാണ് ഈ ഉയർത്തൽ സൂചിപ്പിക്കുന്നത്. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. യോഹന്നാൻ 12:32. ഈ തിരുവചനം ഇവിടെ അനുസ്മരിപ്പിക്കപ്പെടുകയാണ്. ഇപ്പോൾ മിശിഹായുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും ആരാധനയും നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്. എല്ലാ ആരാധനക്രമ പാരമ്പര്യങ്ങളിലും വിഭജന ശുശ്രൂഷയ്ക്ക് മുൻപ് ഉയർത്തലുണ്ട്. എന്താണ് ഉയർത്തുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്? അത് കർമ്മത്തിൻ്റെ ബലി സ്വഭാവം എന്താണെന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ഈശോ തൻ്റെ മരണശേഷം ഉത്ഥാനത്തിന് ശേഷം ആദ്യമായി ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഈ ഒരു ഓർമ്മയിൽ സമൂഹം ചൊല്ലുന്ന പ്രാർത്ഥന മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ചൊല്ലുന്നത്. ഒന്ന്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. യോഹന്നാൻ 6:51 പ്രതിപാദ്യം. അവിടെ ഈശോയുടെ ദൈവസ്വഭാവത്തെയും വിശുദ്ധ കുർബാനയിലുള്ള യഥാർത്ഥ സാന്നിധ്യത്തെയും വെളിവാക്കുന്നതാണ് ഈ പ്രാർത്ഥനാ ഭാഗങ്ങൾ.
ഒന്നാമത്തേത് ഈശോയുടെ വചസ്സുകളെ, വചനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അങ്ങനെ സ്നേഹത്തോടെ ഈശോയെ സമീപിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവൻ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. രണ്ടാം ഭാഗത്ത് തിരുശരീരം വിഭജിക്കുന്ന കാർമികനെ വീക്ഷിക്കുന്ന കെറൂബിം, സെറാഫിം എന്നീ ദൈവദൂതന്മാരെ കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പോൾ ദൈവദൂതന്മാരുടേതിനേക്കാളും ഉയർന്ന പദവിയാണ് പുരോഹിതൻ്റേത് എന്നൊരു സൂചന അവിടെയുണ്ട്. പാപമോചനത്തിന് വേണ്ടി കാർമികൻ മിശിഹായുടെ ശരീരം വിഭജിക്കുന്നത് അതിനുവേണ്ടിയാണ് എന്ന ആശയവും ഇതിലുണ്ട്. മൂന്നാം ഭാഗത്ത് നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമെന്നാണ്. മത്തായിയുടെ സുവിശേഷം 25:1 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാം. പാപികളെ ദൈവം തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നു, ദൈവകരുണ അനുഭവിക്കാൻ ക്ഷണിക്കുന്നു. അവിടുത്തെ പക്കലണഞ്ഞാണ് നമ്മൾ ഓരോരുത്തരും അവിടുത്തെ സ്വീകരിച്ച് ദൈവസ്തുതികൾ ആലപിക്കണമെന്നാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. ഈ സമയത്ത് അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി. കോറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിലെ 9-ാം അധ്യായം 15-ാം തിരുവചനം. അവിടെ ഇത് ചൊല്ലിക്കൊണ്ടാണ് കാർമികൻ തിരുവോസ്തി ആംഗ്യരൂപേണ കുരിശാകൃതിയിൽ മുകൾ മുതൽ താഴെ വരെയും വലത്തു നിന്നിടത്തോട്ടും ചുംബിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെയും ദൈവസ്തുതിയുടെയും നന്ദിയുടെയും പ്രകാശനമാണ്. ശിമയോൻ ഉണ്ണീശോയെ കരങ്ങളിലെടുത്തതുപോലെ കാർമികൻ തിരുവോസ്തി ഇരു കരങ്ങളിലും എടുത്തുയർത്തുകയാണ്. ഈശോ ഉത്ഥാനം ചെയ്തെന്ന് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നു. അവിടുന്നിൽ അവർ ദർശിച്ച ദാനങ്ങൾ അവർക്കും കൂടി ഉള്ളതാണ് എന്നവരെ ബോധ്യപ്പെടുത്തുന്നു. അതിൽ വളരാനുള്ള സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു ക്ഷണം അവർക്ക് നൽകുന്നു. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കർത്താവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും അനുസ്മരണം പൂർത്തിയാകുമ്പോൾ പുരോഹിതൻ ഉത്ഥിതനായ മിശിഹായ്ക്ക് ലഭിച്ച ബഹുമാനത്തിൻ്റെ മാഹാത്മ്യം അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ ആരാധിക്കാനും ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ ഈശോയുമായി അടുത്ത ബന്ധം നമ്മളിൽ രൂഢമൂലമാക്കാനും ക്ഷണിക്കുകയാണ്. അങ്ങനെ വരാനിരിക്കുന്ന രാജ്യത്തിൽ ഉത്ഥാനം വഴി മിശിഹായോടുകൂടെ മഹത്വം പ്രാപിക്കാമെന്ന് പ്രതീക്ഷ നൽകുകയാണ് ഈ കർമ്മത്തിലൂടെ. ഈ പരിശുദ്ധമായ കർമ്മത്തിൻ്റെ അർത്ഥവും ആഴവും വ്യാപ്തിയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് സജീവമായി ബലിയിൽ പങ്കുകൊള്ളാം. ഉത്ഥിതനായ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.